മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് തൃശൂർ ലൂർദ് പള്ളിയിൽ അര കിലോയോളം തൂക്കമുള്ള കിരീടം നിർമ്മിക്കാൻ ഇരുപത് ദിവസം മുൻപെയാണ് സുരേഷ് ഗോപി ചട്ടം കെട്ടിയത്. പിന്നാലെ ഇപ്പോൾ ഭാര്യയ്ക്കും രണ്ട് പെൺമക്കൾക്കുമൊപ്പമാണ് സുരേഷ് ഗോപി പള്ളിയിലെത്തിയത്. ഗുരുവായൂരിൽ വച്ചാണ് ഭാഗ്യയുടെ വിവാഹം. അതുപോലെ തന്നെ പാലായിലെ പള്ളിയിലും മറ്റ് നിരവധി പള്ളികളിൽ പല നേർച്ചകളും സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്. പല മതവിഭാഗങ്ങളിലും വിശ്വസിക്കുന്ന സുരേഷ് ഗോപിക്ക് അങ്ങനെ പ്രത്യേകം ഒരു മതത്തിനോടും അമിത ആരാധനയോ ഒന്നുമില്ല. ഈശ്വര വിശ്വാസമുണ്ട്, അത് എല്ലാ മതത്തിനോടുമുണ്ട്. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സ്വർണ്ണ കിരീടം നൽകാൻ എത്തിയത്. എന്നാൽ ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇതിനിടെ ഉണ്ടായത്. സ്വർണ്ണ കിരീടം സമർപ്പിക്കുന്ന സമയത്ത് ഇത് വികാരിയെ ഏൽപ്പിച്ച ശേഷം അദ്ദേഹം പൂജിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയും ഭാര്യയും വിവാഹിതയാകാൻ പോകുന്ന ഭാഗ്യ എന്ന മകളും ചേർന്നാണ് ഈ കിരീടം മാതാവിന്റെ തലയിലേക്ക് വയ്ക്കുന്നത്. കുറച്ച് സമയമെടുത്താണ് ഇത് വെക്കുന്നത്. വച്ച ശേഷം ഇവരെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ കിരീടം വന്ന് വീഴുന്നുണ്ട്. എന്നാൽ അത് കണ്ട് എല്ലാവരും പരിഭ്രാന്തിയിലാകുന്നു. കാരണം മാതാവിന് വെക്കുന്ന കിരീടം താഴെ വന്ന് വീഴുക എന്ന് പറയുമ്പോൾ അത് എന്തോ സൂചനയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു ദുശകുനം തന്നെയാണ് അത് നൽകുന്നത്. തൻ്റെ ആദ്യ മകൾ നഷ്ടപ്പെട്ട വേദനയിൽ ജീവിക്കുന്ന സുരേഷ് ഗോപിക്ക് ഈ ദുശകുനം കണ്ടു നിൽക്കാനായില്ല. ഉടൻ തന്നെ പുറകിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മുഖം മാറുന്നതും അദ്ദേഹം കുറച്ചു സമയം മാറി നിൽക്കുന്നതും നമുക്ക് കാണാം. കാരണം പെട്ടെന്ന് ഒരു സങ്കടം അത് ആർക്കാണെങ്കിലും വരും. കാരണം ഇത്രയധികം പണം ചിലവഴിച്ച് അനുഗ്രഹത്തിനായി അല്ലെങ്കിൽ നേർച്ചയിട്ട ആ നേർച്ച സഫലീകരിക്കാനായി കുടുംബത്തോടൊപ്പം വന്നു. എന്നാൽ അപ്പോഴും അതൊരു ദുശകുനമായി മാറിയിരിക്കുന്നു. അത് ലോകം മുഴുവനും കണ്ടു കഴിഞ്ഞു. അവിടെ കൂടിയിരുന്ന ആളുകൾ, അത് മാത്രമല്ല പല മാധ്യമങ്ങൾ, അങ്ങനെ എല്ലാവരും തന്നെ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞു. അപ്പോൾ സുരേഷ് ഗോപിക്ക് സത്യം പറഞ്ഞാൽ അതൊരു നൊമ്പരപ്പെടുത്തുന്ന ഒരു സംഭവമായി മാറി, സങ്കടമായി. കാരണം സ്വന്തം മകളുടെ കല്യാണത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടിയാണ് സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ എത്തിയത്. എന്നാൽ ആ സ്വർണ്ണ കിരീടം വെച്ച ഉടനെ താഴെ വീഴുകയാണ്. അതെന്തെങ്കിലും ദുശകുനമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടത്തിന്റെ സൂചനയാണോ എന്നൊക്കെ ഉള്ള ഒരു പരിഭ്രാന്തിയാണ് ഇനി ഇവർക്കുണ്ടാവുക. ഈ വിവാഹം കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു പക്ഷേ ഈ പരിഭ്രാന്തി ഇവർക്കുണ്ടാവാനാണ് സാധ്യത. കാരണം നമുക്ക് എന്തെങ്കിലും നേർച്ചയിട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോയോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു ദുശകുനം വന്നു കഴിഞ്ഞാൽ പൊതുവെ ആ സാധനം എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് കഴിയുന്നവരെയും അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാതെ ആ ചടങ്ങ് കഴിയുന്നവരെയും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആ അവസ്ഥ തന്നെയായിരിക്കും ഇനി സുരേഷ് ഗോപിക്കും. എന്നാൽ ആ സമയത്ത് സമയബന്ധിതമായി ഇടപെട്ടത് രാധിക തന്നെയാണ്. രാധിക സ്വന്തം കയ്യിലാണ് ആ കിരീടം താങ്ങിയത്. ആ കിരീടം താങ്ങിയെടുത്ത് അത് ശരിയാക്കി മാതാവിന് പിന്നെയും തലയിൽ സുരക്ഷിതമായി വെച്ചു കൊടുക്കുകയാണ് രാധിക. ഇത് മറ്റൊരു സൂചന കൂടിയാണ്. സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് നേർക്ക് എന്ത് വന്നാലും അതിനെ നേരിടാൻ രാധിക തയ്യാറാണ്. അല്ലെങ്കിൽ രാധിക അതിനെ ശരിയാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ രാധികയ്ക്ക് സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്.
തൻ്റെ കുടുംബത്തെ എപ്പോഴും നോക്കുന്നത് ഒരു ഭാര്യ തന്നെയാണ്, അല്ലെങ്കിൽ കുടുംബനാഥ തന്നെയാണ്. അത് തന്നെയാണ് രാധിക കൃത്യമായി അവിടെ ചെയ്തിരിക്കുന്നത്. ആ കിരീടം താഴെ വീണപ്പോൾ തൻ്റെ മക്കളുടെയും ഭർത്താവിൻ്റെയും അവസ്ഥ രാധികയ്ക്ക് കൃത്യമായി മനസ്സിലാക്കാം. അതുമാത്രമല്ല, മാധ്യമങ്ങൾ ഇതിനെങ്ങനെ കൊട്ടിഘോഷിക്കും എന്നും അറിയാം. ആ സമയത്ത് സന്ദർഭോചിതമായി ആ കിരീടമെടുത്ത് അതിനെ ശരിയാക്കി സുരക്ഷിതമായി വീണ്ടും മാതാവിൻ്റെ ശിരസിൽ സുരക്ഷിതമായി വെച്ചു കൊടുക്കുന്നുണ്ട് രാധിക. ഇതൊരു സൂചന കൂടിയാണ്, തൻ്റെ കുടുംബത്തിലെ എന്തിനും ഏതിനും എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്തിനും താൻ ഉണ്ടാകും അത് ശരിയാക്കാൻ എന്നൊരു സൂചന കൂടിയാണ് രാധിക അവിടെ നൽകുന്നത്.